റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അർജു കണ്ണു തുറന്നും കാണുന്നു ബെഡിൽ കൊച്ചുകുട്ടികളെ പോലെ കിടന്നുറങ്ങുന്ന അമ്പിളിയാണ്. അവന് ഒരേ സമയം അവളോട് വാത്സല്യവും പ്രണയവും തോന്നി. ഇപ്പൊ എൻ്റെ റൂമിൽ കിടക്കേണ്ട പെണ്ണ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഓരോ തലവിധി. അർജു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് അമ്പിളിയുടെ നെറ്റിയിലൊരു കുഞ്ഞു ഉമ്മയും കൊടുത്ത് അർജു ആരും കാണാതെ റൂമിന് പുറത്തിറങ്ങി. തങ്കഭസ്മക്കൂറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്ന് മുടക്കും ഞാൻ. ആദ്യ പാട്ടും പാടി ഡൈനിങ് ഏരിയയിലേക്ക് ചെന്നും കാണുന്നു കാലി രണ്ടും കൂട്ടിപ്പിടിച്ച് സോഫയിലിരിക്കുന്ന അല്ലുവിനെയാണ്. ഇതെന്തു പറ്റിയതാ? ആദ്യം അല്ലുവിനെ അടിപിടി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നും പറയണ്ട, ഇന്നലെ ഒന്ന് മുള്ളിയിട്ട് സിബിട്ടതാ, കുടുങ്ങിപ്പോയി. പിന്നെ പറയണോ, ചുട്ട് നീറുക, ഹ ഭയാനകം. അല്ലു തലക്കൈ കൊടുത്തോണ്ട് പറഞ്ഞു. നീ എന്താടാ ഉറക്കബീസിലാണോ മുള്ളാൻ പോയെ? ആദ്യം അല്ലുവിനെ കാര്യമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ട്രൗസറായിരുന്നു, സിബിടാ നോക്കിയപ്പോ ഒറ്റ ഊരിപ്പോക്കാ. എൻ്റെ അമ്മോ, അതോടെ ഞാൻ ട്രൗസർ ഇടുന്നത് നിർത്തി. അല്ലു പാവാട നിവർത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, ഇതെന്താ പാവാടയോ? അല്ലു ഇട്ട പാവാടയിൽ പിടിച്ചുകൊണ്ട് ആദ്യം ചോദിച്ചു. അതെ പാവാടയാ, ഇതാവുമ്പോ പിടിച്ച് പൊക്കി കൊടുത്താ മതി, പിന്നെ കാറ്റും കടന്നോളും. ഹാ, എന്താ ഒരാശ്വാസം. ഹോ. അല്ലു പറഞ്ഞതും ആദി പല്ലിറുമ്പി. ഗുഡ് മോർണിംഗ് ആദിയേട്ടാ. അല്ലു. ആമി അല്ലുവിൻ്റെ അടുത്തിരുന്നു ആദ്യം അവളെ മൈൻഡ് ചെയ്യാതെ പത്രമെടുത്ത് വായിക്കാൻ തുടങ്ങി. അല്ലു ആണെങ്കിൽ ഇന്നലത്തെ ഹാങ് ഓവറിൽ കിളി പോയിരുന്നു. അവർ രണ്ടുപേരും തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്നുണ്ടതും ആമി അവിടെ നിന്ന് എണീറ്റ് കിച്ചണിലേക്ക് വിട്ടു. അല്ല ആദിയേട്ടാ, ഏട്ടനെന്നലെ വല്ല പട്ടിയും മാന്തിയോ? കഴുത്തിൽ പാട് കാണുന്നു. അല്ലു ആദിയുടെ കഴുത്തിലൂടെ വിരലോടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ ആ കൈ തട്ടി മാറ്റി ഷർട്ട് നേരെയാക്കി. അമ്പു എണീറ്റില്ലേ? മാളു ആദ്യം ഫേസ് ചെയ്യാനുള്ള മടിയുണ്ട് അല്ലുവിനെ നോക്കി ചോദിച്ചു. ഇല്ലേടത്തി, റൗഡിയും കാത്തിരുന്ന് രാത്രി വൈകിയ കിടന്ന് അതാവും. അല്ല, മാളു ചേച്ചിയുടെ മുഖത്താരെങ്കിലും കടിച്ചോ? പാട് കാണുന്നു. അല്ലു മാളുവിനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. മാളു ആദിയെ നോക്കി. നീ വായി നോക്കി നിൽക്കാൻ പോയി പള്ളിയകളാ. ആദി ഗർജിച്ച അല്ലു പിന്നെ ഒന്നും നോക്കിയില്ല, ബാത്റൂമിലേക്ക് ഓടി. പാവാടയും പിടിച്ചുള്ള അവന്റെ ഓട്ടം കണ്ടതും രണ്ടാളും ചിരിച്ചുപോയി. മാളു, അമ്പു എഴുന്നേറ്റില്ലേ? ഇല്ലമ്മേ. എഴുന്നേൽക്കേണ്ട ടൈം കഴിഞ്ഞല്ലോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ശ്യാമള അമ്പിളിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. ശ്യാമള കതക് തുറന്നു കാണുന്നു ബെഡിൽ ചടഞ്ഞുകൂടി കിടക്കുന്ന അമ്പിളിയാണ്. എന്താ അമ്പു ഇത്, എഴുന്നേൽക്കണ്ടേ? ശ്യാമള അമ്പിളിയുടെ കൈ പിടിച്ചു അത് മരവിച്ചിരിക്കുകയാണ്. ശ്യാമള പേടിയോടെ ബെഡ്ഷീറ്റ് മാറ്റിയതും കാണുന്നു ബെഡിൽ ബ്ലഡാണ്. അമ്പിളിയുടെ മുഖം വിളറി വെളുത്തിട്ടുണ്ട്. അമ്പിളി മോളെ, കണ്ണു തുറന്നേ മോളെ. ശ്യാമള അമ്പിളിയുടെ മുഖത്തട്ടിക്കൊണ്ട് വിളിച്ചതും അവൾ പതിയെ കണ്ണു തുറന്നു. എനിക്ക് എനിക്ക് വയ്യ അമ്മേ. അമ്പിളി അവശതയോടെ വീണ്ടും വയറിനെ പൊതിഞ്ഞു പിടിച്ചു.
നീ ഇതേ ഈ വെള്ളം കുടിക്ക്, എന്നിട്ടൊന്ന് ഫ്രഷ് ആവും. അപ്പോഴേക്കും അമ്മ ഐസ് ബാഗ് എടുത്തിട്ട് വരാം. അമ്പിളിയെ നേരെ പതിയെ എഴുന്നേൽപ്പിച്ച് ബാത്റൂമിലേക്ക് നടത്തിപ്പിച്ചു. അപ്പോഴാണ് അർജു റൂമിലേക്ക് കയറി വരുന്നത്. അർജുനെ കണ്ടതും അവളാകെ വല്ലാതായി. ബ്ലഡായ ടോപ്പിന്റെ ഭാഗം മറച്ചു പിടിച്ചു. എന്താ എന്താ പറ്റിയേ അമ്പിളി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അമ്പിളിയുടെ തലയിലും കൈക്കും പിടിച്ച ആവലാതിയോട് അർജു ചോദിക്കുന്ന കണ്ടതും ശ്യാമളയും അമ്പിളി അവൻ അത്ഭുതത്തോടെ നോക്കി. നീ റെഡിയാവും, നമുക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാം, അർജു അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളി അപ്പോഴും അർജുവിനെ ഇമച്ചിമാ നോക്കുകയാണ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് സാധാരണ എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവും തന്നെയാ, ശ്യാമള പറഞ്ഞതും അർജുവിന് കാര്യം മനസ്സിലായി. അമ്പിളി ചടപ്പോടെ താഴേക്ക് നോക്കി നിന്നു. അർജു അമ്പിളിയെ നോക്കി പുറത്തേക്ക് ഇറങ്ങി. ഇവനിതെന്താ പറ്റിയേ? മോളൊരു കാര്യം ചെയ്യ്, വേഗം കുളിച്ചോ, അമ്മ ഈ ഷീറ്റൊക്കെ ഒന്ന് മാറ്റട്ടെ, ശ്യാമള പറഞ്ഞതും അമ്പിളി ശ്യാമളയുടെ കയ്യിൽ കയറി പിടിച്ചു. ഇതൊക്കെ ഞാൻ മാറ്റിക്കോളാം അമ്മേ, അമ്മ ബുദ്ധിമുട്ടണ്ട, അമ്പിളി അവർ അലിവോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം, നീ എൻ്റെ മോളല്ലേ, പിന്നെ ഇതൊക്കെ ചെയ്യുന്നതിന് എനിക്കെന്താ ഒരു മടി, ശ്യാമള വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ അനുഭവിച്ചറിയുകയായിരുന്നു ഒരമ്മയുടെ സ്നേഹം. ഒരു പെൺകുട്ടി അമ്മയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്ന ഘട്ടത്തിൽ പോലും തനിക്കാരും ഇങ്ങനൊരു സ്നേഹം തന്നിട്ടില്ല. അതിപ്പോൾ ഇങ്ങനെ കിട്ടിയപ്പോൾ ആ വേദനയിൽ ചുണ്ടിൽ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. മുത്തശ്ശി, മുത്തശ്ശി എന്തുകൊണ്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? ഒന്നും നടക്കുന്നില്ലല്ലോ. അർജുവേട്ടന് ഇഷ്ടം പോയിട്ട് എന്നെ നോക്കൂടി ചെയ്യുന്നില്ല. എന്ത് കഷ്ടമായത്. ആമി ദേഷ്യത്തോടെ പില്ലോ എടുത്ത് നിലത്തേക്ക് എറിഞ്ഞു. നീ ഇങ്ങനെ പെടക്കാതെ ആമി, അവന് കുറച്ച് ടൈം കൊടുക്ക്, അല്ലേ മുത്തശ്ശി? അബി മുത്തശ്ശിയെ നോക്കിയതും അവർ അവനെ തറപ്പിച്ചെന്ന് നോക്കി. നിനക്ക് ആ പെണ്ണിനോടുള്ള അടുപ്പം എനിക്ക് പിടിക്കുന്നില്ല. വല്ല കുരുത്തക്കേട് ഒപ്പിക്കാൻ ആ ഭാവെങ്കി മാറ്റിയേര്, മുത്തശ്ശി ഒരു താക്കീതുപോലെ പറഞ്ഞു. കുരുത്തക്കേട് ഒപ്പിക്കാൻ ഡാഡി എനിക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്. മുത്തശ്ശിയുടെ അടുത്ത് എനിക്കത് വേണ്ട, മുത്തശ്ശിയെ പുച്ഛിച്ചുകൊണ്ട് അബി മനസ്സിൽ പറഞ്ഞു. നീ എന്തിനാടാ ഇങ്ങനെ നോക്കുന്നേ? ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്. പിന്നെ ആമി മോളുടെ കാര്യം അത് ഞാൻ റെഡിയായിക്കോളാം. എൻ്റെ മാലാഖക്കുട്ടിയാ ഇവള്. അത്രയും പറഞ്ഞ ആമിയുടെ തലയിലും തലോടിക്കൊണ്ട് മുത്തശ്ശി പുറത്തേക്കിറങ്ങി. ഇനി ഇതെവിടെ ചെന്ന് അവസാനിക്കോ ആവോ. ആമി മുത്തശ്ശിയുടെ പുറകെ പോയി. അർജു റൂമിൽ കയറി കതകടച്ച് കുറച്ചു നേരം അങ്ങനെ നിന്നു. അമ്പിളിയുടെ മങ്ങിയ മുഖം ഓർക്കും തോറും മനസ്സിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു. നീ ഇതിനു മാത്രം എന്ത് മായാജാലമാണ് പെണ്ണെ എന്നിൽ തീർത്തത്. എൻ്റെ ഓരോ ശ്വാസത്തുടിപ്പ് പോലും നീയാണ്. ഇത്രയും കാലം കഴിഞ്ഞിട്ടും എൻ്റെ മനസ്സിൽ നീ എന്തിനാ ഇങ്ങനെ മായാതെ നിൽക്കുന്നേ? നീ എന്ന കവിതയിൽ അലിയാനായി ആ അക്ഷരങ്ങളെ തേടിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. നിന്നെയൊന്ന് നെഞ്ചോട് ചേർക്കാൻ ഹൃദയം തുടിക്കുന്ന പോലെ. അർജു ബെഡിലേക്ക് ചാഞ്ഞു കിടന്നു. മൊബൈലിൽ ഒരു പാട്ട് വെച്ച് കണ്ണടച്ച് കിടന്നു.
കേട്ടറിഞ്ഞ വാർത്തയൊന്നും സത്യമല്ല പൊന്നേ.
ഓ, കേട്ടറിഞ്ഞ വാർത്തയൊന്നും സത്യമല്ല പൊന്നേ, കണ്ടറിഞ്ഞ സംഭവങ്ങൾ സത്യമല്ല കണ്ണേ. ആയിരം കൺകളാൽ ആ മുഖം കാണുവാൻ, ആയിരം കൈകളാൽ മെയ്യോടു ചേർക്കുവാൻ, നിന്നെ ഞാൻ കാത്തു നിൽപ്പൂ, നിന്നെ ഞാൻ കാത്തു നിൽപ്പൂ.
വിടർന്നു നിൽക്കുന്ന പൂക്കളെപ്പോലെ, പറന്നു നടക്കുന്ന ശലഭങ്ങളെപ്പോലെ അത്രയേറെ സൗന്ദര്യവും അത്രയേറെ സൗരഭ്യവുമുള്ളതാണ് എൻ്റെ പ്രണയം. അർജു ബെഡിൽ നിന്ന് ചാടിയെണീറ്റു. അലമാരയിൽ നിന്ന് ഡ്രസ്സൊക്കെ വലിച്ച് താഴെയിട്ടു. എന്തോ ഒന്ന് കയ്യിൽ തട്ടിയതും അവനതെടുത്തു. അതൊരു ബോക്സായിരുന്നു, ഒരു കുഞ്ഞു പെട്ടി. താൻ തൻ്റെ ജീവനെ തന്നെ ഒളിപ്പിച്ചു വെച്ച പെട്ടി. അത് കണ്ടതും അർജുവിൻ്റെ മുഖത്തെ തിളക്കം വർദ്ധിച്ചു. ഓർമ്മകൾ നൂല് പൊട്ടിയ പട്ടം കണക്കെ പാറി പറന്നു. അർജു ഒരു ബോക്സ് തുറന്നു. അതിലൊരുപാട് മഞ്ചാടിയായിരുന്നു. അതിനിടയിൽ ഒരു ജോഡി കുഞ്ഞിപ്പാദസരം. അർജു ആ പാദസരം കയ്യിലെടുത്ത്. അന്നു, നീ ഇങ്ങനെ പോവരുത് പെണ്ണേ, കാലുതെറ്റി വീണാ മുറിയില്ലേ? കുഞ്ഞർജു ആ കുഞ്ഞു പെണ്ണിനെ ശാസനയോടെ എടുത്തു. അവൾക്ക് എന്തെങ്കിലും പറ്റിയ നിനക്കെന്താ അജുക്കൂട്ടാ? അംബിക അവന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് ചോദിച്ചു. അന്നു എന്റേതല്ലേ, അവൾക്ക് എന്തെങ്കിലും പറ്റിയ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? ആ കുഞ്ഞു കണ്ണുകളിൽ കരുതൽ നിറഞ്ഞു. അന്നു, അന്നുവിനെ എനിക്ക് വേണം. ഡാഡി, അവള് എന്റെയാ അന്നു. അനുവിനെ എടുത്തു പോകുന്ന അർജു നിറകണ്ണുകളോടെ നോക്കി നിന്നു. അന്നു, അന്നു, എൻ്റെ അന്നു. ആ കുഞ്ഞി ചുണ്ടുകൾ ഭ്രാന്തമായി മൊഴിഞ്ഞു. കണ്ണുകളിൽ വിഷാദം നിറഞ്ഞു. കണ്ണുകൾ പതിയെ അടഞ്ഞു. അർജു കണ്ണുകൾ വലിച്ചു തുറന്നു. താൻ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദിവസം, തൻ്റെ അന്നു പിരിഞ്ഞുപോയ ദിവസം. കണ്ണുകളിൽ അവളുടെ ഓർമ്മകൾ തിങ്ങിക്കൂടി. നീ എൻ്റെ അരികിലെത്തില്ലേ അന്നു? ഇനി നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഒന്നിനും വിട്ടുകൊടുക്കില്ല. എന്നും നിന്റെ അരികിൽ ഞാനുണ്ടാവും, ഒരു തണലായി. ഒരുപാട് കാര്യങ്ങൾ ഇനിയും കണ്ടുപിടിക്കാനുണ്ട്. ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ. അതിനെല്ലാം ഉത്തരം കണ്ടുപിടിച്ചേ പറ്റൂ. ഇനി എൻ്റെ കൂടെ നീയുണ്ടല്ലോ, അത് മതി എനിക്ക് ശക്തി പകരാൻ. അർജു ഉറച്ച തീരുമാനമെടുത്തു. അർജുവിൻ്റെ ഫോൺ ബെല്ലടിച്ചും അവൻ ചിന്തകളിൽ നിന്നുണർന്നുകൊണ്ട് ആ ഫോൺ എടുത്തു. ഹലോ, ആരാ? അർജു ഫോൺ ചെവിക്കരികിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. ഹലോ കാമുകൻ, ഇത് ഞാനാ പാറു, അറിയോ? പാറു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, നീയായിരുന്നോ? എന്താണോ വിശേഷം? അർജു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അമ്പിളിയോട് പറഞ്ഞോ അവളാ അന്നൂന്ന്? ഇല്ല, പറയരുതെന്നല്ലേ മദർ പറഞ്ഞേ. അതൊന്നും കാര്യാക്കണ്ട, എന്നോട് ആരോടും പറയേണ്ടതെന്ന് പറഞ്ഞ കാര്യം ഇപ്പൊ എത്ര ആൾക്കാർ അറിഞ്ഞു. പിന്നെയാണോ അമ്പിളിയുടെ വായിൽ നിന്നറിയാതെ ആ വിവരം പുറത്തു പോയാലോന്ന് കരുതിയാ മദർ അങ്ങനെ പറഞ്ഞ്. അതുമില്ല, അന്നുവാണ് അവളെന്നറിഞ്ഞാ അവൾ അംബികാമ്മയെ അന്വേഷിക്കും. അതാ, വേറൊന്നും കൊണ്ടല്ല.
അർജുവേട്ടൻ പറയുന്നുണ്ടൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ പറയുന്നില്ല, അവളുടെ ബർത്ത്ഡേ ആവട്ടെ, അന്ന് എല്ലാവരും അറിയും അവളാണ് അന്നു എന്ന്. അർജുവിൻ്റെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ ഞാനിപ്പോൾ വിളിച്ച് വേറെ കാര്യം പറയാനാ. അംബികാമ്മ അങ്ങോട്ട് വരുന്നുണ്ട്, അവിടെ കൂടെ വേറെ ആളുണ്ട്. അമ്പിളിയാണ് അന്നു എന്നുള്ള കാര്യം ആരും അറിയാൻ പാടില്ല. പാറു കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. ഈ അർജു ഇവിടെ ഉള്ളിടത്തോളം കാലം അന്നുവിനൊന്നും സംഭവിക്കില്ല. അവളുടെ മിസ്റ്റർ റൗഡിയുടെ അല്ലേ, പിന്നെന്താ പേടിക്കാൻ? അർജു മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അതാ ഞങ്ങളുടെയും ധൈര്യം, പാറു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ okay Paru, okay. Paru phone cut ചെയ്തും അർജു നേരെ അമ്പിളിയുടെ റൂമിലേക്ക് നടന്നു. ഓ, എന്തൊരാശ്വാസം. ഈ പാവാട കണ്ടുപിടിച്ചാലും സമ്മതിച്ചു. ഈ പെൺകുട്ടികളൊക്കെ സമ്മതിക്കണം. പാവാട, അതിൻ്റെ ഉള്ളിൽ പാൻറ്, അതൊക്കെ ആൺകുട്ടികൾ. പാവാട ഇട്ട് അടിയിൽ ജെട്ടിയിട്ടില്ലേലും കുഴപ്പമില്ല. അല്ലു പാവാട വെച്ച് കറങ്ങാൻ തുടങ്ങി. എടാ മോനെ, അടിയിൽ ജെട്ടിയിട്ടില്ലെങ്കിൽ പാവാട ഇട്ട് കറങ്ങാൻ നിൽക്കരുത്.
സ്വന്തമായിട്ടൊരു ജെട്ടി ഏറെ നാളായി കൊതിച്ചോരെ സ്വന്തമായിട്ടിരിക്കട്ടെ കാവാലം ജെട്ടി.
വേണു പത്രത്തിൽ നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു. അല്ലു പാവാട കൂട്ടിപ്പിടിച്ചു. അച്ഛൻ വല്ലതും കണ്ടോ?
ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
അല്ലു വിളിച്ചോണ്ട് ചോദിച്ചു. ഓ പിന്നെ ഞാനിവിടെ സീൻ പിടിക്കാൻ നിൽക്കുവാണല്ലോ, കേറി പോടാ പുറത്തേക്ക്, വേണു പറഞ്ഞു. അല്ലു സംശയത്തോടെ വേണുവിനെ നോക്കി. അല്ലച്ചാ, കേറിപ്പോടാ അകത്തേക്ക് എന്നല്ലേ? അല്ലു താടി കൈ കൊടുത്തോണ്ട് ചോദിച്ചു. അത് സാധാരണ അച്ഛന്മാര്, ഞാൻ ഇങ്ങനെയും പറയും, ബുദ്ധിയില്ലാത്ത കഴുത. വേണു അല്ലുവിനെ നോക്കി പിറുവിറുത്തു. ആയിക്കോട്ടെ, എന്നോട് ആർക്കും വേണ്ട, ഞാനൊരു അധിക പറ്റല്ലേ, ഞാൻ പോവാ, ഇനി എനിക്കൊരു തിരിച്ചുവരവില്ല, ഗുഡ് ബൈ.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
അല്ലു ഇല്ലാത്ത കണ്ണീര് തുടച്ചുകൊണ്ട് പറഞ്ഞു. പോടാ പോ, പോവാൻ പറഞ്ഞാ പോവണം, പിന്നെയും വലിഞ്ഞു കയറി വരരുത്, വേണു അല്ലുവിനെ നോക്കാതെ പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ, ഞാൻ പോവാ, ഇനി എന്നെ നോക്കണ്ട, ഗുഡ് ബൈ, ഞാൻ പോവാ, തിരിച്ചു വിളിക്കില്ല, പോ. വേണു വീണ്ടും പത്രത്തിൽ നോക്കി പറഞ്ഞു. ഈ കളവനെ കൊണ്ട് ആ ഏതായാലും ഇറങ്ങി, ഇനി രണ്ട് പെമ്പിളേരെ വായി നോക്കിയിട്ട് വരാം. അല്ലു ബേക്കോട്ടേക്ക് നോക്കി മുന്നോട്ട് നടന്നു. ആരെയോ തട്ടി വീണ ഒരുമിച്ചായിരുന്നു. ഇതെന്ത് പഞ്ഞിക്കട്ടയോ? അല്ലു വീണ വീഴിൽ താഴോട്ട് നോക്കിയതും കാണുന്നു തന്നെ നോക്കി ദഹിപ്പിക്കുന്ന രണ്ട് കണ്ണുകളെയാണ്. അല്ലുവിന്റെ ഹൃദയം പടപടാന്നിടിക്കാൻ തുടങ്ങി. അല്ലു ആ കണ്ണുകളിൽ ലയിച്ച് നിന്നു. എന്റെ പൊന്നോ! അല്ലു രണ്ട് കൈയും തറയിൽ കുത്തി അവളെ നോക്കാൻ തുടങ്ങി. ഡാ! വേണു വിളിച്ചപ്പോഴാണ് അല്ലുവിന് സ്വബോധം തിരിച്ചു കിട്ടിയത്. നോക്കുമ്പോൾ അവൾ അവനെ നോക്കി പേടിപ്പിക്കുകയാണ്. അല്ലു വേഗം എണീറ്റു.
മോളെ അച്ചു. അംബിക അവളെ എഴുന്നേൽപ്പിച്ചു. എല്ലാവരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. ഏയ് ഒന്നും പറ്റിയില്ല അമ്മേ. അച്ചു ഒന്ന് കൈ കുടഞ്ഞുകൊണ്ട് അല്ലുവിനെ ആകമൊത്തം നോക്കി. അവന്റെ പാവാടയിട്ടുള്ള നിൽപ്പ് കണ്ടതും അവൾക്ക് ചിരി വന്നു. ഇവളെന്താ ഇങ്ങനെ നോക്കാൻ, ഞാൻ തുണിയില്ലാണ്ടാണോ നിൽക്കുന്നത്? അല്ലു സംശയത്തോടെ അച്ചുവിനെ നോക്കി തന്നെ തന്നെ സ്കാൻ ചെയ്തപ്പോഴാണ് ആ തുണിയെടുക്കാത്ത സത്യവൻ തിരിച്ചറിയുന്നത്. അവനിട്ട ആ പുള്ളിപ്പാവാട. അവൻ വേഗം പോയി വേണുവിന്റെ പുറകിൽ പോയി ഒളിച്ചു. എന്താടാ ഈ കാണിക്കുന്നേ? പുറകിലേക്ക് ഒളിച്ച അല്ലുവിനെ നോക്കി ആദി ചോദിച്ചു. എല്ലാം പോയി, എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ പോയി. അല്ലു ഒന്നുകൂടെ വേണുവിന്റെ പിന്നിലേക്ക് ഒളിച്ചു. ഫസ്റ്റ് ഇംപ്രഷനോ? നീ എന്താ ഉദ്ദേശിച്ചേ? ആദി സംശയത്തോടെ അല്ലുവിനെ നോക്കി. കേട്ടിട്ടില്ലേ, first impression is the best impression. പോയി തൊലഞ്ഞു, എല്ലാം തൊലഞ്ഞു. അല്ലു മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. എടാ ഇതിലും വലിയ ഇംപ്രഷൻ എവിടുന്ന് വരാൻ? ആദി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലു പല്ലിറുമ്പി. ആ അംബിക, നീ ഇവിടെ? വേണു ആകാംക്ഷയോടെ അംബികയെ നോക്കി. ഞങ്ങൾ കുറച്ചു ദിവസം ഇവിടെ നിൽക്കാന്ന് വിചാരിച്ച് വന്നതാ, അംബിക ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അംബികെ. ശ്യാമള അംബികയെ മുറുകെ പുണർന്നു. എത്രയായിടി കണ്ടിട്ട്, നിനക്ക് സുഖല്ലേ? ശ്യാമള അംബികയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. വിശേഷമൊക്കെ പിന്നെ പറയാം, ആദ്യം അവരൊന്ന് ഇരിക്കട്ടെ. വേണു പറഞ്ഞതും ശ്യാമള അവർ രണ്ടുപേരെ അകത്തേക്ക് ക്ഷണിച്ചു. അല്ല ഇത്? വേണു സംശയത്തോടെ അച്ചുവിനെ നോക്കി ചോദിച്ചു. ഇത് അച്ചു, അംബിക പറഞ്ഞു. വേണുവും ശ്യാമളെ അവരെ നോക്കി ചിരിച്ചു. അല്ല അന്നുമോളെവിടെ? ശ്യാമള ചോദിച്ചു. അംബിക സ്റ്റെയർ ഇറങ്ങി വരുന്ന അമ്പിളിയാണ് കാണുന്നത്. അവൾ ക്ഷീണിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് വന്നു. അമ്പിളിയെ കണ്ടതും അംബികയുടെ മനസ്സ് അവൾക്കായി കൊതിച്ചു. നെറ്റിയിലൊരു നേർത്ത ചുംബനം നൽകാൻ ആ അമ്മ മനസ്സ് കൊതി കൊണ്ട് നിന്നു. നീ എന്തിനാ അമ്പു ഇങ്ങോട്ടേക്ക് വന്ന്? അവിടെ കിടന്നാ പോരെ, അമ്മ അങ്ങോട്ട് ഫുഡ് കൊണ്ട് തരില്ലേ? ശ്യാമള വാത്സല്യത്തോട് അമ്പിളിയുടെ തലയിൽ തലോടി. അത് കണ്ടതും അംബികയുടെ മനസ്സൊന്ന് നീറി. ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, ഞാൻ ഓക്കെയാ. അമ്പിളി മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് അംബികയെ നോക്കി. ആ നോട്ടം താങ്ങാൻ കഴിയാതെ അവർ തലതാഴ്ത്തി. ഇത് അന്നുവിൻ്റെ അമ്മയാ, അംബിക. ശ്യാമള പറഞ്ഞതും അമ്പിളിയുടെ നെഞ്ചൊന്ന് പാളി. നോട്ടം അടുത്തിരിക്കുന്ന അച്ചുവിലേക്ക് നീണ്ടു. അത് അന്നുവല്ല, അച്ചുവാ. അവളുടെ വേദനയെ മനസ്സിലാക്കിയെന്ന പോലെ ശ്യാമള പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അല്ല, അന്നു ഇപ്പൊ എവിടെയാ? അവളുടെ മാരേജ് കഴിഞ്ഞോ? ആദി കുറച്ച് ആവലാതിയോടെ ചോദിച്ചു. മനസ്സുകൊണ്ട് അവളുടെ മാരേജ് കഴിയണേന്ന് എല്ലാവരും ആഗ്രഹിച്ചു. അവളിപ്പോൾ എവിടെയാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അവളെ നഷ്ടപ്പെട്ടിട്ട് പതിമൂന്ന് വർഷങ്ങളായി. അച്ചു പറഞ്ഞതും എല്ലാവരിലും ആശ്വാസം പകർന്നെങ്കിലും അർജുനെ കണ്ടതും മുഖം മങ്ങി. അവനെല്ലാം കേട്ടിരുന്നു. ഒരു ഭാവവ്യത്യാസമില്ലാതെ അവൻ അംബികയെ നോക്കിയൊന്ന് ചിരിച്ച് ഗാർഡനിലേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.